പ്രിയമുള്ളവരെ, എട്ട് നോയമ്പിനോടനുബന്ധിച്ച് ദേവാലയത്തിൽ നമുക്കറിയാം മാതാവിനെയൊക്കെ, മാതാവ് പൊതുവെ സുന്ദരിയാണ്, എങ്കിലും കുറേ കൂടി മനോഹരത ആക്കാൻ വേണ്ടി നമുക്ക് കുറേ ചിത്രപ്പണികൾ കലാപരമായിട്ട് ചെയ്യാൻ സാധിക്കും. അതിൽ എൻ്റെ ഐഡിയാപരമായിട്ട് ഞാനിങ്ങനെ ചെയ്യുന്ന ഒരു ഇതാണ്, കലാരൂപമാണിത്. അപ്പോൾ ഇതുപോലത്തെ കട്ടിയുള്ള ചാർട്ട് പേപ്പറാണെങ്കിൽ ഇതുപോലെ നമുക്ക് ഇതൾ വെട്ടിയെടുക്കാം. അപ്പോൾ അതുപോലെ ഇങ്ങനെ മട എടുത്തിട്ട് ഇതിങ്ങനെ മടക്കുക. മടക്കിയിട്ട് ഇതിന് ജസ്റ്റ് അത് സാമ്പിൾ കാണിച്ചു നോക്കും. അപ്പോൾ ഇത് ഈ രൂപത്തിൽ നമ്മൾ വെട്ടിയെടുക്കുന്നു. വെട്ടിയെടുത്തിട്ട് ഇതിൻ്റെ അടിവശം ചെറുതായിട്ടൊന്ന് കത്തിരിക്കുക. കത്തിരിച്ചു. എന്നിട്ട് അതിങ്ങനെ കൂട്ടി സ്റ്റാപ്ലെയർ ഇങ്ങനെ എടുത്തിട്ട് സ്റ്റാപ്ലെയർ ചെയ്യണം. അപ്പോൾ ഈ ഒരു താമരപ്പൂവിൻ്റെ ഇതള ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. എന്നിട്ട് ഇതിൻ്റെ ഈ സൈഡ് എടുക്കുക. ഇങ്ങനെ ഇരിക്കുന്ന മടക്കിൻ്റെ പുറം സൈഡ് എടുത്തിട്ട് ഇത് ഞാൻ ഓസാണ് എടുത്താക്കുന്നത്, ഈ താമരയിലയുടെ തണ്ടിന് വേണ്ടി എടുത്തതാണ്. അപ്പോൾ എടുത്ത് വെച്ച് ഇങ്ങനെ ചുരുട്ടുക. ചുരുട്ടുന്നു. അപ്പോൾ ഇത്ര ഒരു ഭംഗിയായി. അപ്പോൾ താമരയുടെ ഇതളിങ്ങനെയായി. അപ്പോൾ ജസ്റ്റ് ഞാൻ കുറച്ച് ഭാഗങ്ങൾ ഇവിടെ ക്രമീകരിച്ച് വെച്ചിട്ടുണ്ട് മാതാവിനെ വെച്ച്. അത് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ ആദ്യത്തെ ഒരു ലെയർ അങ്ങനെ ചെയ്തു. ഇനി രണ്ടാമത്തെ ലെയറിന് വേണ്ടിയുള്ള ഇതളാണ് ഇത്. ആദ്യം ഇതുപോലെ വെട്ടിയെടുക്കുക. എന്നിട്ട് നേരെ മടക്കി ശേഷം ഒന്ന് ഇങ്ങോട്ടിങ്ങനെ മടക്കുക. മടക്കി അതേ തിരിച്ച് മറിച്ച് വെച്ചിട്ട് ഇങ്ങോട്ട് മടക്കുക. തിരിച്ച്. പ്രിയമുള്ളവരെ, നമ്മുടെ മാതാവിനെ ഈ സമയം കൊണ്ട് നമ്മൾ അലങ്കരിക്കുകയായിരുന്നു. താമര ആണ് നമ്മുടെ മോഡലായിട്ട് എടുത്തിരിക്കുന്നത്. നമ്മുടെ മക്കളുണ്ട്. നമ്മളേറ്റവും ഭംഗിയായിട്ട് അതിൻ്റെ വർക്കുകളെല്ലാം തീർത്തു. തുടക്കം നമ്മൾ നമ്മൾ കണ്ടു അതിൻ്റെ വർക്കുകളൊക്കെ ഇപ്പോൾ ഏകദേശം പൂർത്തിയായി മനോഹരമാക്കിയിരിക്കുകയാണ്.